എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അന്തരീക്ഷത്തിൽ ചൂട് കൂടി വരികയാണ്. പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ടെമ്പറേച്ചർ ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. താപനില ഉയരുന്നതിനനുസരിച്ച് സൂര്യതാപമേറ്റ് പരിക്കുകൾ പറ്റുന്ന, കുഴഞ്ഞു വീഴുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. കേരളം മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം അതികഠിനമായ ഉഷ്ണകാലാവസ്ഥയും താപനിലയുമാണ് കേരളത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ മുമ്പൊരിക്കലും നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത, നമ്മുടെ മുൻ തലമുറ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും കർശനമായ ഒരു കാലാവസ്ഥ, കഠിനമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. ഒരു വശത്ത് താപനില ഉയർന്നു നിൽക്കുന്നത് അന്തരീക്ഷത്തിലെ താപനിലയും മറുവശത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു രാഷ്ട്രീയ ചൂടും, ഈ രണ്ടും കൂടി മലയാളികളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു, വീർപ്പുമുട്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വൈദ്യുതി വിതരണം ചെയ്യുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ വൈദ്യുതി ഉപഭോഗം അത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമായിരുന്നു. എങ്കിൽ പ്രതിദിന വൈദ്യുതി ഉപഭോഗത്തിൽ ചെറിയ ഒരു ഇളവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം വെള്ളിയാഴ്ച പത്ത് പോയിൻറ്റ് അഞ്ച് ആറ് കോടി യൂണിറ്റായിട്ട് ഇതിൻ്റെ ഉപഭോഗം കുറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച ഈ സ്ഥാനത്ത് പത്ത് പോയിൻറ്റ് ആറ് ഒമ്പത് കോടി യൂണിറ്റായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമെന്നുള്ളത് വൈകുന്നേരങ്ങളിൽ പീക്ക് ലോഡ് സമയത്തെ ആവശ്യം അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് മെഗാവാട്ടായിട്ട് ഉയർന്നു. വ്യാഴാഴ്ച ഇത് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടായിരുന്നു. വെള്ളിയാഴ്ച ഉപയോഗിച്ച യൂണിറ്റിൽ ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടി യൂണിറ്റും പുറത്തുനിന്നും വാങ്ങിയതാണ് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പദ്ധതികളിൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിഷയം അതൊന്നുമല്ല. വൈദ്യുതി അതിൻ്റെ ലഭ്യത അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത, ഇത് രണ്ടും ആപേക്ഷികമാണ് എന്നതാണ് യാഥാർത്ഥ്യം.
നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ സൗകര്യങ്ങൾക്കും അനുസരിച്ച് ആണ് വൈദ്യുതിയുടെ ആവശ്യകതയും നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചാണ് അതിൻ്റെ ലഭ്യതയും നമ്മൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങി വിതരണം ചെയ്യുന്ന കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാപനം നേരിടുന്ന വെല്ലുവിളി അത് വളരെ വലുതാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വൈദ്യുതിയുടെ ഉൽപ്പാദനം നിമിഷ നേരം കൊണ്ട് വർദ്ധിപ്പിക്കാൻ തക്ക പദ്ധതികളൊന്നും നിലവിൽ ഒരിടത്തുമില്ല. അപ്പോൾ നമുക്ക് നിലവിലുള്ള പദ്ധതികളിൽ നിന്നും പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ഏക മാർഗം. അതൊഴിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സംസാരിച്ചിരുന്നത് പോലെ, വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ, കൂടിയ വിലയ്ക്ക് വാങ്ങേണ്ട വൈദ്യുതിയുടെ ആവശ്യമാണ് പിന്നീടുണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉപഭോക്താക്കൾ വളരെയധികം ഉയർന്ന വില നൽകേണ്ടതായൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പോരാത്തതിന് ഇപ്പോൾ ഈ വൈദ്യുതിയുടെ ആവശ്യകത കൂടിയതിൻ്റെ അനുസരിച്ച് പല സ്ഥലങ്ങളിലും വോൾട്ടേജ് ക്ഷാമം രൂപപ്പെട്ടു തുടങ്ങിയതായിട്ടും ജനാഭിപ്രായം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും പിന്നിലുള്ള യഥാർത്ഥ വസ്തുത എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും വൈദ്യുതിയുടെ ആവശ്യകത ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് താപനില ഉയരുന്നതിനനുസരിച്ച് ഇവിടുത്തെ ചൂട് കൂടുകയും പകൽ സമയങ്ങളിലും രാത്രികാലങ്ങളിലും ഒരേപോലെ അന്തരീക്ഷത്തിൽ താപനില സജ്ജമായി നിൽക്കുന്നത് കാരണം കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള പ്രായമേറിയ ആൾക്കാർ വരെയുള്ള ആളുകൾക്ക് ഒരു സുഖമായ ഒരു ജീവിതം, ഉറക്കം അത് കിട്ടാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന് ഒരു പരിഹാരമെന്നോണം നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മുടെ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ സ്വാഭാവികമായും ചെയ്യുന്നത് എന്താണ്? ഫാന് അല്ലെങ്കിൽ എ സി പോലുള്ള അല്ലെങ്കിൽ എയർ കൂളർ പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ വളരെ കൂടുതലായി ഉപയോഗിക്കും. അങ്ങനെ നമ്മൾ അമിതമായി ഉപയോഗിക്കുന്ന ഈ വൈദ്യുതിയുടെ ഉപഭോഗം പീക്ക് സമയത്ത് നമ്മുടെ ആവശ്യകതയെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സാധന സാമഗ്രികളല്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് എന്തൊക്കെയാണ് ഈ സമയങ്ങളിൽ പീക്ക് സമയത്ത് ഉപയോഗിക്കാതെ ഒഴിവാക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ അത് നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണെന്നാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ്, ഫ്രിഡ്ജുകൾ ആറു മണിക്ക് ശേഷം ഓഫാക്കിയിടണം, മോട്ടോറുകൾ പ്രവർത്തിക്കരുത് പ്രവർത്തിപ്പിക്കരുത്, പമ്പ് സെറ്റുകൾ ഓണാക്കരുത്, ഒപ്പം തന്നെ നമ്മുടെ ഇസ്തിരിപ്പെട്ടി നമ്മൾ ഉപയോഗിക്കരുത്, കെറ്റിൽ പോലുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കരുത്. അതായത് നമ്മുടെ വാഷിംഗ് മെഷീനുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഇൻഡക്ഷൻ കുക്കറുകൾ ഉപയോഗിക്കരുത്. അതായത് പീക്ക് ലോഡ് സമയത്ത് നമ്മൾ അധികമായി വൈദ്യുതി ഉപഭോഗം ഉണ്ടാക്കുന്ന അത്തരം സാധന സാമഗ്രികൾ പ്രവർത്തിപ്പിക്കരുത് എന്നുള്ളത് വളരെ മുൻപ് മുൻകാലങ്ങളിൽ തന്നെ നമ്മൾ വളരെയധികം വിശാലമായിട്ടുള്ള ആ രീതിയിൽ വൈദ്യുതി ബോർഡും ഒപ്പം തന്നെ മറ്റു സ്ഥാപനങ്ങളും അത് വളരെയധികം പരസ്യം ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാ ഉപഭോക്താക്കൾക്കും ഏകദേശം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതിനിടയ്ക്ക് ഇതിനും വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ സേവ് എനർജിയുടെ ഭാഗമായിട്ട് നടത്തിയ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, എനർജി മാനേജ്മെൻറ്റുമായി സഹകരിച്ച് നമ്മൾ നടത്തിയ ക്ലാസ്സുകൾ എല്ലാം സ്വാഭാവികമായിട്ടും ഓരോ പ്രദേശത്തും റെസിഡൻസ് അസോസിയേഷനുകളും മറ്റു സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വൈദ്യുതി ബോർഡിലെ സംഘടനകളും ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും സംഘടനകളും എല്ലാം എനർജി സേവിങ്ങുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളും മറ്റും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട് അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഉപഭോക്താക്കൾക്കെല്ലാം അത് സംബന്ധിച്ച് ഏകദേശം ഒരു ധാരണ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെയാണ് വൈദ്യുതി സേവിങ് നടത്താൻ കഴിയുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും പലരും അജ്ഞരാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും പീക്ക് സമയത്ത് നമുക്ക് ഉപയോഗിക്കാതെ ഒഴിവാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ വീട്ടിലെ പമ്പ് സെറ്റ് പ്രവർത്തിപ്പിക്കാതിരിക്കുക, ഇൻഡക്ഷൻ കുക്കറുകൾ ഓൺ ചെയ്യാതിരിക്കുക, വാഷിംഗ് മെഷീനുകൾ വർക്ക് ചെയ്യിപ്പിക്കാതിരിക്കുക, റെഫ്രിജറേറ്റർ ഓൺ ചെയ്യാതിരിക്കുക, ഇസ്തിരി ഉപയോഗിച്ച് വസ്ത്രങ്ങൾ വൈദ്യുതി ഇസ്തിരി ഉപയോഗിച്ച് വസ്ത്രങ്ങൾ തേക്കുന്നത് ഒഴിവാക്കുക. ഇതിത്രയും നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ വളരെയധികം വൈദ്യുതി ഇവിടെ ലാഭിക്കാൻ കഴിയും. കാരണം പണ്ട് കാലങ്ങളിലുള്ളതുപോലെ ഇൻകാൻഡസെൻ്റ് ലാമ്പ് ഉപയോഗിച്ചുള്ള പ്രകാശവർഷമല്ല ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നത്. എല്ലാവരും എൽ ഇ ഡിയിലേക്ക് കടന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ലൈനിൽ വൈദ്യുതി വിളക്കുകൾ തെളിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വൈദ്യുതിയുടെ ഉപഭോഗം വളരെയധികം കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് ഇത്തരത്തിൽ ഉള്ള ഉപയോഗങ്ങൾ പിന്നെ സ്വാഭാവികമായും നമുക്കറിയാം ഈ മാസങ്ങളിൽ ക്ഷേത്രോത്സവങ്ങളും ഒപ്പം തന്നെ മറ്റു വിശേഷ അവസരങ്ങളും ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരത്തിലും വൈദ്യുതി ഒരുപാട് ഉപയോഗിക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ക്ഷേത്രോത്സവങ്ങളിൽ ഗാനമേളകൾ, നാടകങ്ങൾ, മറ്റു സ്റ്റേജ് പരിപാടികൾ അതെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതി ആവശ്യം വളരെ കൂടുതലായിട്ട് വരും. പലപ്പോഴും ജനറേറ്ററുകൾ ഉപയോഗിക്കുന്നുണ്ടാവാം, എങ്കിൽ പോലും വൈദ്യുതി ലൈനിൽ നിന്നും അവരുടെ കൺസ്യൂമർ എടുക്കുന്ന വൈദ്യുതിക്കും ഒരളവുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നാടകത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേജ് പരിപാടികൾക്കോ വേണ്ടി ജനറേറ്ററുകളിൽ ഡീസൽ നിറച്ച് ഉപയോഗിക്കുന്നുണ്ടാവാം, പക്ഷേ മറ്റുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും അതെല്ലാം ലൈനിലെ വോൾട്ടേജ്, ലൈനിലെ വൈദ്യുതിയുടെ ഉപയോഗം കൂട്ടുന്നതിനും ഒപ്പം തന്നെ നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റിക്ക് ഉപരിയായിട്ടുള്ള വൈദ്യുതിയുടെ ഉപഭോഗത്തിലൂടെ ഫ്യൂസുകൾ പോകുന്നതിനും നമ്മളെ ലൈനിലെ ഫ്യൂസുകൾ പോകുന്നതിനും ഒപ്പം തന്നെ ചില സാഹചര്യങ്ങളിൽ ട്രാൻസ്ഫോമറുകൾക്ക് തന്നെ കേടുപാടുകൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഫീഡറുകൾ ട്രിപ്പാകുന്ന രീതിയിലേക്ക് വരെ പോകുന്ന സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ചിലയിടങ്ങളിൽ കേബിൾ വഴിയുള്ള ശൃംഖല കേബിൾ ശൃംഖലകൾ വഴിയുള്ള അണ്ടർഗ്രൗണ്ട് കേബിളുകൾ വഴിയുള്ള വൈദ്യുതി വിതരണത്തിലൂടെ ഇത്തരം കാര്യങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ക്രമീകര ക്രമീകരണങ്ങളൊക്കെ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ലൈൻ വോൾട്ടേജിൽ കൂടുതലായിട്ട് നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റിക്ക് ഉപരിയായിട്ടുള്ള ഉപഭോഗം പലപ്പോഴും സെക്ഷൻ ഓഫീസുകളിൽ റിപ്പോർട്ട് ചെയ്യാതെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പം വീട്ടിലുള്ള ഉപകരണങ്ങളെ സംബന്ധിച്ച് സെക്ഷൻ ഓഫീസുകളിൽ റിപ്പോർട്ട് ചെയ്യാതെ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ട്രാൻസ്ഫോമറിനകത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആ കറണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചുള്ള ട്രാൻസ്ഫോമറുകൾ, കപ്പാസിറ്റിയുള്ള ട്രാൻസ്ഫോമറുകൾ മാത്രമായിരിക്കും ഉണ്ടാകുക. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന അനധികൃത അധികമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഓഫീസിൽ അറിയിക്കാതെയുള്ള സാമഗ്രികൾ അതുവഴി ഉണ്ടാകുന്ന അമിതമായ ഉപഭോഗം ട്രാൻസ്ഫോമറിനെ അൺബാലൻസ് ആക്കുന്നതിനും ഒപ്പം തന്നെ അതിനെ ഓവർലോഡാക്കി അതിൻ്റെ ട്രാൻസ്ഫോമറിനും അതുപോലെ തന്നെ ഫ്യൂസ് പോകുന്നതിനുമൊക്കെ കേടാകുന്നതിനും ഫ്യൂസ് പോകുന്നതിനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന പുതിയതായി വാങ്ങുന്ന എ സി ആയാലും മറ്റ് ഏതൊക്കെ വസ്തുതകളായി വസ്തുക്കളായി കഴിഞ്ഞാലും ഒരു എ സിയെ സംബന്ധിച്ചോളം വൺ ഒരു ടണ്ണുള്ള എ സി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വാട്ട്സാണ് അതിൻ്റെ ഒരു രീതി. ഒരു ഇൻഡക്ഷൻ കുക്കർ ശരാശരി രണ്ടായിരം വാട്ട്സ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു എച്ച് പി പമ്പ് എഴുന്നൂറ്റി നാൽപ്പത്താറ് വാട്ട്സാണ്. അങ്ങനെ പലതിനും പല റേറ്റിംഗ്സ് ഉണ്ട്. ഈ റേറ്റിംഗ്സിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ സ്വാഭാവികമായും നമ്മൾ സെക്ഷൻ ഓഫീസുകളിൽ ആ വിവരം അറിയിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവിടുത്തെ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ഒന്നുകിൽ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി ഉയർത്തുകയോ അല്ലെങ്കിൽ പുതുതായി ഒരു ട്രാൻസ്ഫോമർ പ്രപ്പോസ് ചെയ്യുകയോ ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ടാകും. ദൗർഭാഗ്യവശാൽ നമ്മുടെ ഉപഭോക്താക്കൾ വാങ്ങുന്ന സാധന സാമഗ്രികളെ സംബന്ധിച്ച് യഥാസമയങ്ങളിൽ സെക്ഷൻ ഓഫീസുകളിൽ അറിയിക്കുന്നതിൽ വളരെയധികം പിന്നോക്കമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒക്കെ വെല്ലുവിളികൾ നമ്മൾ നേരിടേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. അപ്പോൾ വൈദ്യുതി മേഖലയെ സംരക്ഷിക്കുന്നതിനും വൈദ്യുതിയുടെ ഉപഭോഗം പവർ കട്ടില്ലാത്ത രീതിയിൽ നല്ലൊരു കാലാവസ്ഥ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ജനങ്ങൾ വളരെയധികം ജാഗരൂകരായിട്ടുണ്ട്. അങ്ങനെ അവർ പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പവർ കട്ട് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടാൻ കൊണ്ടുപോകാനായിട്ട് ആ സ്ഥാപനത്തിന് കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെയധികം പ്രബലമായി വരുന്നത് കൊണ്ട് നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത്, ജനസാന്ദ്രതയേറിയ സംസ്ഥാനത്ത് പലപ്പോഴും പദ്ധതികൾ ആരംഭിക്കുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഒക്കെ നേരിടുന്നുണ്ട്. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതും പരീക്ഷിക്കാൻ പറ്റുന്നതും ഇനി ഉള്ള നാളുകളിൽ സോളാർ എനർജി പോലുള്ള സംവിധാനങ്ങളാണ്. പാരമ്പര്യേതര ഊർജ്ജ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മാർഗങ്ങളിലൂടെ നമുക്ക് സൂര്യപ്രകാശം ഉപയോഗിച്ചുകൊണ്ട് സോളാർ എനർജി സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള പരമാവധിയുള്ള സഹായങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള വൈദ്യുതി ഉപയോഗിക്കാൻ പറ്റൂ. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സാധന സാമഗ്രികളെല്ലാം പകൽ സമയങ്ങളിൽ, പീക്ക് ലോഡിന് മുമ്പായിട്ടുള്ള പകൽ സമയങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ ആളുകൾ പരിശ്രമിച്ചാൽ സ്വാഭാവികമായും പവർ കട്ട് ഒഴിവാക്കുന്നതിനും ഒപ്പം തന്നെ ഈ ശൃംഖലയിൽ ഫ്യൂസ് പോകുന്നതിനോ അല്ലെങ്കിൽ ട്രാൻസ്ഫോമറുകൾ കേടുപാട് വരുന്നതിനോ ഒന്നും, അല്ലെങ്കിൽ ലൈൻ ഇലവൻ കെ വി ലൈനുകൾ ട്രിപ്പാവുന്നതിനോ സബ്സ്റ്റേഷനുകളിൽ സപ്ലൈ ട്രിപ്പാവുന്നതിനോ ഒന്നുമുള്ള സാഹചര്യം ഉണ്ടാക്കാതെ സുഗമമായിട്ടുള്ള വൈദ്യുതി ഇടതടവില്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ദിവസം ലഭിക്കുന്നതിനുള്ള സകല അവസരങ്ങളും ഉണ്ടാകും. അതിന് മുൻകൈ എടുക്കേണ്ടത് ഇന്നാട്ടിലെ ഉപഭോക്താക്കളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്നും അവർ പിന്നോക്കം പോയാൽ സ്വാഭാവികമായും പവർ കട്ട് ഉണ്ടാകേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്ത് അനിവാര്യമായി മാറുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാം. അത്തരത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മുടെ ആളുകൾ പരമാവധി വൈദ്യുതി പീക്ക് സമയത്ത് ഉപയോഗിക്കുന്നതിൽ വളരെയധികം ഒരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ സ്വാഭാവികമായും അതിൻ്റെ നേട്ടം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെയായിരിക്കും, ഉപഭോക്താക്കൾക്ക് തന്നെയായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം.